സമാധി സമാധി സമാധി. എന്റെ പൊന്നു സാറേ, കല്ലറയാ കല്ലറയാ കല്ലറയാ.
അപ്പൊ ആരെങ്ങനെ തല്ലിക്കൊന്ന് സമാധിയാക്കിയത്?
അച്ഛനെ ഞാൻ ബ്രഹ്മത്തിൽ ഉരുക്കി ലയിപ്പിച്ചേക്കുവാ.
അങ്ങേരൊന്ന് ചവനപ്രാവശ്യം ഉരുക്കി ലയിപ്പിക്കാൻ.
സമാധി സമാധി സമാധി. എന്റെ പൊന്നു സാറേ, കല്ലറയാ കല്ലറയാ കല്ലറയാ.
ചേട്ടാ, ഇവിടെ എന്തോ ഒരു പ്രശ്നം.
ഇല്ലേ സുഗുണസ്വാമി ഇല്ലയോ, പുള്ളി സമാധിയായതാ, അതിന്റെ പ്രശ്നം നടക്കുക.
ചേട്ടാ, പോലീസൊക്കെ വന്നിട്ടുണ്ടല്ലോ.
പിന്നെ പോലീസ് വന്ന് ഇപ്പൊ ഏതാണ്ടങ്ങ് ഉണ്ടാക്കും. ഞാനൊന്നും പറയുന്നില്ല.
സാറേ, നമുക്ക് ഇവിടുത്തെ CCTV camera ഒന്ന് പരിശോധിച്ചാൽ എന്തെങ്കിലും തെളിവുകൾ കിട്ടിയാലോ?
എടോ, ഞാനല്ലേ പോലീസ്, ഞാൻ നോക്കിക്കോളാം. എന്താന്ന് വെച്ചാ ഇവിടെ കുടുംബശ്രീ ചേച്ചിമാരും വല്ലതും ഉണ്ടോ?
ആ, ഉണ്ട് സാറേ, ഉണ്ട് സാറേ.
ഞങ്ങളുടെ നെഞ്ചത്തൂടെ തൊടാതെ ഒറ്റ ഒരുത്തൻ ഇത് തൊടാൻ സമ്മതിക്കത്തില്ല. പോടാ, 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 പോടാ അവിടുന്ന്.
നിങ്ങളാണ് ഇവിടുത്തെ കുടുംബശ്രീ സെക്രട്ടറി?
ആ, ആണ് സാറേ. സാറിനെങ്ങനെ മനസ്സിലായി?
ആ ചേട്ടൻ കണ്ടപ്പോ മനസ്സിലായി.
അപ്പൊ നിങ്ങളാണ് ഇവർ അച്ഛനെ തല്ലിക്കൊന്ന് സ്ലാവിട്ടായിട്ട് ആദ്യമായിട്ട് കണ്ടതല്ലേ?
ആ, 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 അതെ അതെ.
എടോ സമാധി, എടോ സമാധി.
ആ, അതെ, സാമാന.
ആ സമാധി.
സാറേ, ഇവരെല്ലാം ഭയങ്കര ഉടായിപ്പാ.
അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
അത് കണ്ടാലേ മനസ്സിലാവത്തില്ലയോ?
അല്ല, നിങ്ങൾ ഭാര്യയും ഭർത്താവാണോ?
അല്ല സാറേ.
ആ.
എന്റെ പൊന്ന് സാറേ, ആരെങ്കിലും മരിക്കാൻ പോകുമ്പോ മാഗി വല്ലതും കഴിക്കോ? ഇൻസുലിനൊക്കെ എടുക്കോ? കൊളസ്ട്രോളിന്റെയും പ്രഷറിന്റെ ഒക്കെ ഗുളിക കഴിക്കോ? കേട്ടിട്ടുണ്ടോ സാർ അങ്ങനെ?
ഇയാളതൊന്നും പറയണ്ട കേട്ടോ, എന്റെ അപ്പൻ ബിരിയാണി കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് മരിച്ചത്, ആണി കൊണ്ടേ കുരുങ്ങി.
ഈ പുള്ളിയുടെ മക്കളുണ്ടല്ലോ, അഴുക്ക പിള്ളേരെന്ന് വെച്ചാൽ അഴുക്ക പിള്ളേരാണ്. ഓ, അവന്റെയൊക്കെ മോന്ത കണ്ടില്ലേ?
അല്ല, അത് പറയാനുള്ള കാരണം എന്താണ് ചേച്ചി?
മിനിഞ്ഞാന്ന് രാവിലെ ഞാൻ അവനോട് ഒരു 100 രൂപ ഉണ്ടോന്ന് ചോദിച്ചു, അന്നാറ് തന്നില്ല. ഞാൻ ഇത്രയെങ്കിലും അവനെ കുറിച്ച് പറയണ്ടായോ?
ഓ ഓ
ആ സാറേ, ഞാൻ പോയിട്ട് വന്നിട്ട് ബാലൻസ് പറഞ്ഞുതരാം.
അല്ല, എന്ത് പറ്റി? എവിടെ പോവാ?
പോലീസുകാർ എന്റെ മോനെ ഒരു കല്ലിന്റെ കേസിലൊന്ന് പിടിച്ച്, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ.
അല്ല, എന്ത് ചേച്ചി, പാറക്കല്ല് വല്ലതും പൊട്ടിച്ചതിന്റെ കേസ് വല്ലതും ആണോ?
അയ്യോ, പാറക്കല്ലല്ല, ഈ കുന്തിരിക്കത്തിന്റെ അത്രയുള്ള ചെറിയ കല്ലില്ലയോ, അതൊന്ന് പൊട്ടിച്ച് കരിച്ച് അതിന്റെ പോയിട്ട് വരട്ടെ.
ആ, എന്നാ പോയിട്ടാ.
ജാമ്യം എടുക്കണ്ട, കിട്ടുമെന്ന് ദൈവത്തിനറിയാം.
ആ,
ഞാൻ പോയിട്ട് വരാവേ.
ഇവർ രണ്ടുപേരെ കണ്ടാലേ അറിയാം അയാളെ സമാധാനത്തോടെ കുറച്ച് സമാധാനം കിട്ടാനും കണ്ട് അതിനകത്തെ കണ്ട് കയറിയിരുന്നതാ. നമ്മളെ വെറുതെ അയാളെ ടോർച്ചർ ചെയ്യണോ, വെറുതെ കുത്തി പൊളിച്ച്.
എന്തായാലും നമുക്ക് സുഗുണസ്വാമിയുടെ മോനോട് തന്നെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചറിയാം ശരിക്കും എന്താണ് സംഭവിച്ചത്.
കഴിഞ്ഞ ദിവസം രാവിലെ
എടാ മക്കളെ, അച്ഛൻ സമാധിയാവാൻ പോവാടാ.
എന്തു വെച്ചാ? ആണ്ടേ അകത്ത് ഗുളിക ഇരിപ്പുണ്ട്, എന്നിട്ട് പോയി കഞ്ഞിയും കുടിച്ചിട്ട് പോയി കിടന്നുറങ്ങും.
എടാ അച്ഛൻ ശരിക്കും പറഞ്ഞാടാ സമാധിയാവാൻ പോവെന്ന്.
ചാ, ആന വാ പൊളിച്ചെന്നും പറഞ്ഞ അണ്ണാൻ വാ പൊളിക്കല്ല്.
എടാ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചേക്ക്. ഓ
ആ, അത് കൊള്ളാം.
ആ
ഒരു കാര്യം ചെയ്, നാളെ നമുക്ക് സെറ്റാക്കാം. എല്ലാ അച്ഛൻ പറയുന്ന പോലെ ഞാൻ സെറ്റാക്കാം.
എല്ലാം പറഞ്ഞ പോലെ.
ഒരു മകൻ എന്ന നിലയിൽ അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു, അതെൻ്റെ ഒരു കടമയാണ്.
ഓ കടമ അത്ര കടമ. കഴിഞ്ഞ മാസം അങ്ങനെ കാലൊടിഞ്ഞ് ഇവിടെ കിടന്നപ്പോ അങ്ങേരെ ആശുപത്രി കൊണ്ടുപോയ ഊട്ടി ടൂറ് പോയനാ നീ. നീ കൂടുതൽ പറയണ്ട, ഞാൻ അങ്ങനെ ആശുപത്രി കൊണ്ടുപോയ കേട്ടോ.
ഈ സമാധി കല്ലറയുടെ മുന്നിലായോണ്ട് നിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല.
സമാധി കല്ലറയോ? എന്റെ പൊന്ന് സാറേ, ഇന്നലെ ഈ പെണ്ണുമ്പിള്ള ഇവിടെ ഇരുന്ന് തുണി കഴുകുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ട. പിന്നെ ഇവന് ഇവിടെ ഇരുന്ന് രാവിലെ കുളിക്കുന്നത് ഞാൻ കണ്ടതാ. എന്താ അല്ലയോ?
എന്റെ പൊന്നു സാറേ, ഓൻ പച്ചക്കള്ള പറഞ്ഞ. ഞാൻ ഒരാഴ്ചയായി കുളിച്ചിട്ട് നാറി.
ഞാൻ നനച്ചിട്ടു.
നമുക്കിനി വിവരങ്ങൾ അമ്മയോട് ചോദിക്കാം. അമ്മ, ഇത് അച്ഛൻ്റെ അടക്കം ചെയ്ത സ്ഥലമാണോ?
ഹലോ, ചെക്കലോ ചെക്കലോ, ഹലോ.
അല്ല അമ്മ, ഇത് കുഴപ്പമില്ല, കാര്യം പറഞ്ഞോളൂ.
ഇതിന് വയറില്ലല്ലോ.
ഇത് വയർലെസ് അമ്മ, കുഴപ്പമില്ല. താങ്കളുടെ ഭർത്താവ് മരിച്ചതിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ആര് പറഞ്ഞ മരിച്ചെന്ന്? സാമാനം ആയി അല്ല, എന്തുവായിരുന്നു മോനെ?
സമാധി.
ആ, സമാധി ആയി.
അമ്മേ, സമാധാനമായിട്ട് പറഞ്ഞാ മതി, സമാധിയായി.
എന്റെ പൊന്നു മോനെ, നിനക്ക് വേറെ വല്ല പേരിട്ടാ പോരായിരുന്നോ?
ഞാൻ എന്തോ ചെയ്യാനാ?
മരിച്ചെന്ന് പറയരുത്, സമാധി കേട്ടോ. ശിവ ശിവ.
കളക്ടർ ഇത് തുറക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ജ്ഞാനിയായ എന്റെ അച്ഛൻ ഉറങ്ങുന്ന സമാധി തുറക്കാൻ ഒരു കളക്ടറെ കൊണ്ട് ഞാൻ സമ്മതിക്കത്തില്ല.
തുറക്കാൻ പറ്റത്തില്ല മോനെ, പവർ പോത്തില്ലയോ?
എന്ത് പവർ വാങ്ങിക്കാന്നോ? പവർ പോവാൻ.
ഹലോ മോനെ, ഇത്രയും നേരം നീ ചോദ്യം ചോദിച്ചു, ഇനി ചോദ്യ പേപ്പർ ഇല്ലാതെ ചോദ്യം ചോദിക്കാൻ പറ്റത്തില്ല.
അമ്മ അങ്ങനെ ചോദിക്കരുത്, ഞാൻ SLC പോലും പാസ്സായിട്ടില്ല, എന്റെ ചോദ്യ പേപ്പറൊന്നും ഇല്ല.
എടാ ചെറുക്കൻ, നിനക്കൊരു ബുക്കിന്റെ പേപ്പറെങ്കിലും വലിച്ചു കയറിക്കൊണ്ട് വന്നൂടായിരുന്നോ? ഹലോ.
അന്നാ ഐസക് ന്യൂട്ടന്റെ ഒന്നാം ചലനം നിയമം പറ.
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
അപ്പൊ നിങ്ങൾ പറയുന്ന ഇത് തുറന്നു കഴിഞ്ഞാൽ പവർ പോവാന്നാ അല്ലേ?
പവർ മാത്രമല്ല, പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് അങ്ങനെ തുണി കഴുകും.
തുണി
അല്ല അല്ല, പിന്നെ എങ്ങനെ ഇരുന്ന് തൊഴും.
ആ,
ശിവനെ.
അപ്പൊ കളക്ടർ നമ്മുടെ സംഭവ സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാവുന്നതാണ്. സമാധി. ഓക്കെ.
ഒരു രാജമല്ലി വിടരും പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം.
പേടിപ്പിക്കാണോ? എന്തുവാ ഇവിടെ വല്ല കോഴി ഫാം വല്ലതും ഉണ്ടോ? ഭയങ്കര കോഴിയുടെ ശബ്ദം.
സാറേ, അത് കോഴി ഫാമിലെ കോഴിയുടെ ശബ്ദമല്ല. പിന്നെ സാറ് വന്ന് പറഞ്ഞു ഇവിടുത്തെ പെമ്പിള്ളാരെ കിടന്ന് കൂവുന്നതാ.
ഒരു രാജമല്ലി വിടരുന്ന
പേരെന്തായിരുന്നു?
താണ്ടെ, നാളെ പോലീസ് വരുമ്പോ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ചോദിക്കും.
അവർക്കെന്തോടാ ചപ്പാത്തി കമ്പനി വല്ലതും ഉണ്ടോ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ചോദിക്കാന്?
ഓ, അതല്ല, എന്തോ ചോദിച്ചാലും സമാധി സമാധി എന്നേ പറയാവൂ, മനസ്സിലായോ?
എനിക്ക് സാമാന ശാമാനെന്ന് വരുന്നു. എനിക്ക് വേറെന്തേലും പേരിട്ടൂടെ? സമാധി.
മോനെന്തേ?
സമാധി.
എനിക്ക് മോന് സമാധിയായോ?
ഇതിലെന്ത് ചോദിച്ചാലും സമാധി സമാധി എന്ന് മാത്രമേ പറയത്തുള്ളൂ.
അതോ അങ്ങനെ?
സമാധി.
സാർ, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്?
നീ എപ്പോഴാണ് വന്നേ?
ഞാൻ വെളുപ്പിന് ഒരു 3:30 ആയപ്പോൾ ഇവിടെ എത്തിയതാ.
എടാ ഇപ്പൊ സമയത്ത് വേടാ.
ഉച്ചയ്ക്ക് ഒരു 2 മണിയായി സാർ.
എടാ നിനക്ക് ഞാൻ എപ്പോഴും വന്നറിയോ?
ഒരു 2 മിനിറ്റ് മുന്നേ ഞാൻ കണ്ടായിരുന്നു.
എടാ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് ഇവിടെ വന്ന നിനക്കാണോ ഇപ്പൊ 2 മിനിറ്റ് മുന്നേ വന്ന എനിക്കാണോ ഇവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്നേ?
Okay sir. ഒരു സ്ത്രീയെ മാനസികമായിട്ട് ഇത്ര നാണം കെടുത്താൻ പറ്റുമോ ഒരു വ്യക്തി?
ഇയാളെന്താ പറയുന്നേ?
ഓ സോറി, ഞാൻ ഇന്നലെ ബോച്ചയുടെ പോലീസ് സ്റ്റേഷനിൽ അവിടെ നിൽക്കുമായിരുന്നു. അവിടുത്തെ റിപ്പോർട്ട് കഴിഞ്ഞിട്ട് ഇപ്പം രാവിലെ വന്നേ ഉള്ളൂ സാർ. ഉറക്കപ്പിച്ചല്ല, പല്ല് പോലും തേച്ചില്ല.
സാറേ, ഇവരൊരു കാരണവശാലും ഇത് പൊളിക്കാൻ സമ്മതിക്കത്തില്ല. ഇത് ഭയങ്കര വിഷയമായി കിടക്കുക.
അതെന്താ അതിന് കോട്ടോളുണ്ടല്ലോ.
എന്നാ സാറെ കൊണ്ട് പോയി പൊളിക്ക്.
സാറേ, സാറിത് പൊളിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ പറ, ഞാൻ കയറി അങ്ങോട്ട് പൊളിക്കാം.
ഇവിടെ ആരെങ്കിലും കയറിയുണ്ടല്ലോ, അവൻ നശിച്ച നാറാണക്കല്ലെടുക്കും.
അല്ല, പോലീസ് ഇവിടെ നിൽപ്പുണ്ടല്ലോ, പോലീസ് എന്തോ എടുക്കാൻ അവിടെ നിൽക്കുന്നത്? കയറി പൊളിക്ക് സാറേ, എന്തോ എടുക്കാൻ നിൽക്കുവാ?
സാറല്ലേ എല്ലായിടത്തും തറക്കല്ലിടുന്നത്, ഇതിന്റെ തറക്കല്ലൊന്ന് എടുക്ക്.
എനിക്ക് വീട്ടിലല്ലേ പരിപാടി, എടുക്കില്ലല്ലോ.
മോനെ, ആദ്യമായിട്ടാ മലയാളം കറക്റ്റ് ആയിട്ട് പറയുന്ന ഒരു കളക്ടറെ ഞാൻ കാണുന്നത്.
രാവിലെ എന്തോ ഉണ്ടാക്കിയ വീട്ടിൽ മീൻകറി വല്ലതും ഉണ്ട്? ചോറുണ്ണാൻ വേണ്ടിയായിരുന്നു, ആരും ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു.
എടാ നീ എന്റെ അച്ഛന്റെ തലയുടെ കൊണ്ടൊക്കെയാ കയറിയിരിക്കുന്നത്.
തലക്കറി ഉണ്ടോ?
എന്റെ തലക്കറി.
തലയല്ല, കൊലക്കറി പോടാ.
എന്റെ പൊന്ന് സാറേ, ഇവൻ നമ്പൂതിരിയൊന്നുമല്ല, ഇവനുണ്ടായിപ്പ ഈ പൂണൂലുണ്ടല്ലോ അത് ഫേക്കാ.
ആര് പറഞ്ഞത് പൂണൂലാന്ന്? ഇത് എന്റെ അച്ഛന്റെ ഫോണിന്റെ ചാർജറാ. അച്ഛൻ ഫോൺ കൊണ്ട് അകത്തിരിക്കുന്നേ.
അല്ല സാറേ, ഇതിപ്പോ എങ്ങനെ തുറക്കാനാ പ്ലാന്?
നീ വെയിറ്റ് ചെയ്യ്, ഒരു ഐഡിയ ഉണ്ട്.
എന്ന് പറഞ്ഞേ.
അമ്മയൊന്നും കൊണ്ട് വിഷമിക്കണ്ട, എന്റെ കണ്ണ് വെട്ടിച്ചിട്ട് ഒരുത്തനും എന്റെ കല്ലറ പൊട്ടിക്കത്തില്ല. ഞാനുണ്ട് കൂടെ, നമുക്ക് കട്ടയിക്കാം.
ആരാടാ മാറ്റിക്കൊണ്ടിരുന്നപ്പോ കല്ലറ പൊളിച്ചേ?
ഈ സമാധാനമായിട്ടിരുന്ന് വാറ്റുന്നതിനാണല്ലേ സമാധി സമാധി എന്ന് പറയുന്നത്.
എല്ലാരും ഉണ്ടല്ലോ.
അച്ഛാ
മക്കളെ, നമ്മളുണ്ടാക്കിയ സമാധി എന്ന് പറഞ്ഞ ഐറ്റം പൊളി. ഒരെണ്ണം അടിച്ചു കഴിഞ്ഞ സമാധി.